നമസ്കാരം. മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന് കേട്ടിട്ടില്ലേ? അത്തരത്തിൽ ഒരു ഒന്നര സ്വപ്നമാണ് നമ്മുടെ രാജ്യമൊട്ടാകെയായി നിലവിൽ ചർച്ച ചെയ്യുന്നത്. എന്താണെന്നല്ലേ ആലോചിക്കുന്നത്? ശ്രദ്ധിച്ചു കേട്ടോളൂ. അതിനു മുമ്പ് ചിരി കടിച്ചമർത്താനും തയ്യാറായിക്കോളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയാണല്ലോ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഇന്ത്യ മുന്നണി തങ്ങളുടെ ഒരിക്കലും നടക്കാത്ത പ്രതീക്ഷകൾ പങ്കുവെച്ച് രംഗത്തെത്തി. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ഈ ദിവാസ്വപ്നത്തിന്റെ ഉത്ഭവ കേന്ദ്രം. ഇതിലെ ഏറ്റവും ഹിറ്റ് കോമഡി എന്നത് അവരുടെ ഭാവി പ്രധാനമന്ത്രിയെയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാ ആരാ എന്ന് ചോദിച്ചുകൊണ്ട് നടന്നവർ ശ്രദ്ധിച്ചു കേട്ടോളൂ. BJP നയിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പ്രധാനമന്ത്രിയാകാൻ താല്പര്യപ്പെടുന്നത് രാഹുലിനെയാണെന്നാണ് ഖാർഗെ അനൗൺസ് ചെയ്തത്. ഈ അനൗൺസ്മെന്റ് മമതാ ബാനർജി കേട്ടോ ആവോ? ഇതറിഞ്ഞാൽ ഖാർഗെയുടെ കാര്യം കട്ടപ്പുക. എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെയും ഒന്നിച്ചുള്ള പോരാട്ടമാണിതെന്നും തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം എല്ലാവരും ചേർന്ന് പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്നായിരുന്നു ഖാർഗെയുടെ മറുപടി. ആ ഒന്നിച്ചുള്ള പോരാട്ടം കണ്ട് ചിരിച്ച് ചിരിച്ച് കണ്ണ് വരെ നിറഞ്ഞു പോയവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. ഏതായാലും മോദിക്കെതിരെ നിർത്താൻ അവർ പ്ലാൻ ചെയ്ത ഖാർഗെയുടെ രാഹുൽജിയെ പറ്റിയുള്ള രണ്ട് വാക്ക് നമുക്കൊന്ന് കേൾക്കാം. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2 തവണ ഭാരത് ജോഡോ യാത്ര നടത്തിയ, ഒന്നിനു പിറകെ ഒന്നായി ക്യാമ്പയിനുകൾ നടത്തിയ, സഖ്യകക്ഷികളുമായി ചേർന്ന് നിരവധി തവണ വേദികൾ പങ്കിട്ട, മോദിക്കെതിരെ നേരിട്ട് കടന്നാക്രമണങ്ങൾ നടത്തിയ രാഹുൽ തന്നെയാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് Congress ഇന് ഉയർത്തിക്കാട്ടാവുന്ന ഏറ്റവും മികച്ച നേതാവ്. മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കൻ എന്ന് കേട്ടിട്ടേയുള്ളൂ. രാഹുൽ ഈ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു, ഈ രാജ്യത്തെ യുവാക്കളെ പ്രതിനിധീകരിക്കുന്നുവെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. എന്താ അമേഠിയിൽ നിന്നൊളിച്ചോടി വയനാട്ടിൽ പൊന്തിയ രാഹുൽ മോന്റെ ആ വൈദഗ്ധ്യത്തെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാത്തത് മറന്നതാകും. തിരഞ്ഞെടുപ്പിൽ കന്യാംഗത്തിനിറങ്ങാൻ പ്രിയങ്കയെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. 5 തവണ സോണിയ മത്സരിച്ച് വിജയിച്ച റായ്ബറേലിയിൽ പ്രിയങ്കയെ മത്സരിപ്പിക്കണമെന്ന ചർച്ചകൾ ഉയർന്നു വന്നെങ്കിലും സഹോദരനെ തൽസ്ഥാനത്ത് നിർത്തണമെന്നാണ് പ്രിയങ്ക ആവശ്യപ്പെട്ടതെന്നും ഖാർഗെ വെളിപ്പെടുത്തി. പ്രിയങ്കയ്ക്ക് പാർട്ടിയുടെ നിലവിലെ അവസ്ഥയെപ്പറ്റി നല്ല ബോധ്യമുണ്ട്. അപ്പൊ മനഃപൂർവ്വം തലയിൽ മുണ്ടിട്ടോടേണ്ട അവസ്ഥ ആരും സ്വയം വരുത്തി വെക്കില്ലല്ലോ. എങ്ങാനും താൻ ഇറങ്ങിയാൽ കന്നി അംഗത്തിൽ തന്നെ ഭൂലോക തോൽവി നേടുന്ന നെഹ്റു കുടുംബത്തിലെ ആദ്യത്തെ അംഗമെന്ന ലേബൽ മാത്രമായിരിക്കും ബാക്കി. ഏതായാലും നാളെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം രാജ്യത്ത് നടക്കുന്നത്. ഇതോടെ രാജ്യത്തെ 543 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തിയാകുന്നു. ജൂൺ 4-നാണ് രാജ്യം കാത്തിരിക്കുന്ന ജനവിധി. മൂന്നാം തവണയും NDA സർക്കാർ അധികാരത്തിൽ വരുമെന്ന പ്രവചനമാണ് രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നത്. അതിനു മുമ്പ് ഈ ദിവാസ്വപ്നം വിളമ്പിയ ഖാർഗെയും BJPയുടെ വൻ വിജയം സമ്മതിച്ചതുമാണ്. അതും തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പേ. ഏതായാലും BJPയെ താഴെ ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ സഖ്യം ചേർന്ന ഇന്ത്യ മുന്നണി വിടരും മുമ്പേ കൊഴിഞ്ഞ ഒന്നാണ്. ഇപ്പോൾ നിരത്തിയ ഈ ദിവാസ്വപ്നവും തകർന്നു വീണ ചീട്ടുകൊട്ടാരമാണ്. അതിലൊന്നും ആർക്കും ഒരു സംശയവുമില്ല. എന്തായാലും ഈ ദിവാസ്വപ്നമെങ്കിലും നടക്കട്ടെ.